രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു ഭാഷണമില്ല വാക്കുകളില്ല ശബ്ദം കേൾപ്പാനമില്ല ഭൂമിയിലെല്ലാടും അതിന്റെ അളവ് നൂലും ഭൂതലത്തിന്റെ അറ്റത്തോളം അതിന്റെ വചനങ്ങളും ചെല്ലുന്നു അവിടെ അവൻ സൂര്യനെ ഒരു കൂടാരം അടിച്ചിരിക്കുന്നു അത് മണവറയിൽ നിന്ന് പുറപ്പെടുന്ന മണവാളന് തുല്യം പോലെ തന്റെ ഓട്ടം ഓടുവാൻ സന്തോഷിക്കുന്നു ആകാശത്തിന്റെ അറ്റത്ത് നിന്ന് അതിൻ്റെ ഉദയവും അറുതി വരെ അതിൻ്റെ ആയുമാകുന്നു അതിൻ്റെ ഉഷ്ണമേൽക്കാതെ മറഞ്ഞിരിക്കുന്നത് ഒന്നുമില്ല യഹോവിയുടെ നായ പ്രമാണം തികവുള്ളത് അത് പ്രാണനെ തണുപ്പിക്കുന്നു യഹോവിയുടെ സാക്ഷ്യം വിശ്വാസമാകുന്നു അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു യഹോവയുടെ കൽപ്പന നിർബലമായത് അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു യഹോവ ഭക്തി നിർമ്മലമായത് അതെന്നേ കിന് നിലനിൽക്കുന്നു യഹോവിയുടെ വിധികൾ സത്യമായവ അവ ഒട്ടൊഴിയാതെ നീതിയുള്ളവയാകുന്നു അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കുന്നവ തേനും തേൻകെട്ടിയേക്കാളും മാധുര്യമുള്ളവ അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു അവയെ പ്രമാണിക്കുന്നതിനാൽ പ്രതിഫലമുണ്ട് തൻ്റെ തെറ്റുകളെ ഗ്രഹിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിക്കണമേ പാപങ്ങളെ അടിയനെമേ അവ എൻ്റെ മേൽ വാഴരുത് എന്നാൽ ഞാൻ നിഷ്കളങ്കനും മഹാപാതകരഹിതനുമായിരിക്കും എൻ്റെ പാറയും എൻ്റെ വീട്ടെടുപ്പുകാരനുമായ ഹോവേ എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനം നിനക്ക് പ്രസാദമായിരിക്കുമാറാകട്ടെ